രഞ്ജി ട്രോഫിയിൽ ചരിത്ര ഫൈനലിനരികെ കേരളം. 11 റൺസിനിടെ ഗുജറാത്തിൻ്റെ ഒരു വിക്കറ്റ് വീഴ്ത്താനായാൽ കേരളത്തിന് ഫൈനലിലെത്താൻ കഴിയും. കൃത്യമായി നമ്മൾക്കറിയാം, രഞ്ജി ട്രോഫിയിൽ ഫൈനലിന് തൊട്ടരികെ എത്തിയിരിക്കുകയാണ് കേരളം. 11 റൺസിനിടെ ഗുജറാത്തിൻ്റെ ഒരു വിക്കറ്റ് വീഴ്ത്താനായാൽ കേരളത്തിന് ഫൈനലിലെത്താം. സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, കേരളത്തിൻ്റെ പ്രതീക്ഷകൾ എന്തെല്ലാമാണ്?
ഈ ഒരു വിക്കറ്റ് കൂടി മാത്രമാണ് കേരളം, അതായത് ഈ വിനോദ് നേരത്തെ പറഞ്ഞ പോലെ 11 റൺസിനിടെ ഒരു വിക്കറ്റ് കൂടി ആയാൽ കേരളത്തിന്
തുടരുക. രഞ്ജി ട്രോഫിയിൽ നമുക്ക് ശബ്ദ സംവിധാനം ഒന്ന് തയ്യാറാകേണ്ടതുണ്ട്. രഞ്ജി ട്രോഫിയിൽ ചരിത്ര ഫൈനലിനരികെ കേരളം എത്തി നിൽക്കുന്നു. 11 റൺസിനിടെ ഗുജറാത്തിൻ്റെ ഒരു വിക്കറ്റ് വീഴ്ത്താനായാൽ കേരളത്തിന് ഫൈനലിലെത്താം. നിഖിൽ തുടരാം.
വിനോദ്, അതായത് ഒരു വിക്കറ്റ് കൂടി മാത്രമാണ് കേരളത്തിന് ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടാൻ. ഗുജറാത്തിന്റെ ഒരു വിക്കറ്റ് കൂടി നഷ്ടമായാൽ കേരളത്തിന് ഒന്നാം ഇന്നിങ്സിൽ ഒരു ലീഡ് കേരളത്തിന് നേടാനാകും. അങ്ങനെയെങ്കിൽ ഇന്ന് മത്സരത്തിന്റെ അവസാന ദിനമാണ്. കേരളത്തിന് ഒന്നാം ഇന്നിങ്സ് ലീഡിന്റെ പിൻബലത്തിൽ കേരളത്തിന് ഈ ഒരു ഫൈനലിലേക്ക് പ്രവേശിക്കാനാകും. അതാണ് ഈ ഒരു രഞ്ജി ട്രോഫിയുടെ നിയമം. അതായത് മത്സരം സമനിലയാവുകയാണെങ്കിൽ ഒന്നാം ഇന്നിങ്സ് ലീഡ് നമ്മൾ കണ്ടതാണ്, നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ കണ്ടതാണ് ജമ്മു കാശ്മീരിനെതിരെ ഉള്ള മത്സരം. അത് സമനിലയിൽ കലാശിച്ചപ്പോൾ ഒന്നാം ഇന്നിങ്സിൽ കേരളം നേടിയ ഒരു റൺസ്, ആ ഒരു റൺസിൻ്റെ പിൻബലത്തിലാണ് കേരളം സെമിയിലേക്ക് പ്രവേശിച്ചത്. ഇവിടെയും ഇപ്പോൾ 10 റൺസ് മാത്രമാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ പിന്നിലുള്ളത്. ഇന്ന് രാവിലെ കളി ആരംഭിച്ചപ്പോൾ നമ്മൾ രാവിലെ നമ്മളുടെ ലൈവിലടക്കം പറഞ്ഞതാണ്, ഇന്നത്തെ ആദ്യ സെഷൻ അത് വളരെ നിർണായകമാണ്. കാരണം ഇന്ന് 29 റൺസ് മാത്രമായിരുന്നു ഇന്ന് ഗുജറാത്ത് പിന്നിലുണ്ടായിരുന്നത്. ആ 29 റൺസ് നേടണമായിരുന്നു ഗുജറാത്തിന് ഇന്ന് കേരളത്തെ മറികടക്കണമെങ്കിൽ. എന്നാൽ ഇപ്പോൾ പിന്തുടർന്ന ഗുജറാത്തിന് ഇനി 11 റൺസ് കൂടി മാത്രമാണ് ആവശ്യമുള്ളത്. ഇതിനിടയിൽ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ ഗുജറാത്തിന് നഷ്ടമാവുകയും ചെയ്തു. അതായത് ക്രീസിൽ നിലയുറപ്പിച്ചിരുന്ന ദേശായിയും ഒപ്പം തന്നെ ജയ്മീത് പട്ടേലും രണ്ട് വിക്കറ്റുകളും ഇന്ന് നിർണായകമായ രണ്ട് വിക്കറ്റുകളും ഗുജറാത്തിന് നഷ്ടമായിരുന്നു. ജയ്മീത് പട്ടേൽ 177 പന്തിൽ നിന്ന് 79 റൺസ് എടുത്താണ് പുറത്തായത്. ആദിത്യ സർവതയാണ് പുറത്താക്കിയത്. ഇന്നത്തെ രണ്ട് പ്രധാന വിക്കറ്റുകൾ ആദിത്യ സർവത തന്നെ വീഴ്ത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് ജയ്മീത് പട്ടേലിനെയും ഒപ്പം തന്നെ ദേശായിയെയും രണ്ടുപേരെയും ആദിത്യ സർവത തന്നെ പുറത്താക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ 9 വിക്കറ്റാണ്. നിലവിൽ 447 റൺസ്, കേരളം ഉയർത്തിയ 457 റൺസ് എന്ന ആ ഒരു സ്കോർ പിന്തുടരുന്ന ഒന്നാം ഇന്നിങ്സിൽ പിന്തുടരുന്ന ഗുജറാത്ത് നിലവിൽ 447 റൺസ്, 9 വിക്കറ്റ് നഷ്ടത്തിൽ 447 റൺസ് എന്ന ആ ഒരു സ്കോറിലാണ്. ഇന്ന് മത്സരത്തിൻ്റെ അവസാന ദിനമാണ്. ഈ ഒരു ലീഡ് നേടാൻ, ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടാൻ കേരളത്തിനായാൽ ഇനി വരാനിരിക്കുന്ന കേരളത്തിൻ്റെ ബാറ്റിംഗാണ്. ഇന്നൊരു ദിവസം പൂർണ്ണമായും കേരളം വിക്കറ്റ് ഇന്ന് ഓൾ ഔട്ട് ആവാതെ പിടിച്ചു നിൽക്കുകയും, അതായത് മത്സരം ഇന്നുകൊണ്ട് അവസാനിക്കാതിരിക്കുന്ന രീതിയിലേക്ക് കേരളം മാറ്റുകയാണെങ്കിൽ കേരളത്തിന് മത്സരം സമനിലയിലാക്കിക്കൊണ്ട് കേരളത്തിന് ഫൈനലിലേക്ക്, രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിക്കാനാകും. ചരിത്രത്തിൽ ആദ്യമായി കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിക്കും. അതിനുവേണ്ടി തന്നെയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ 447-ന് 9 വിക്കറ്റുകൾ എന്ന സ്കോറിലാണ് നിലവിൽ ഗുജറാത്ത് ഉള്ളത്. ഗുജറാത്തിന്റെ ഇന്നിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ക്രീസിൽ ഇന്നലെ മുതൽ തന്നെ നങ്കൂരമിട്ട് കളിച്ച വാലട്ടത്ത് അവരുടെ തകർപ്പൻ രണ്ട് പ്രകടനങ്ങൾ കാഴ്ചവെച്ച ജയ്മിത് പട്ടേൽ 177 പന്തുകളാണ് ജയ്മിത് പട്ടേൽ നേരിട്ടത്. 79 റൺസുമായി ഇന്നലെ മുതൽ ക്രീസിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും നമ്മൾ രാവിലെ പറഞ്ഞതാണ് ജയ്മിത് പട്ടേലിൻ്റെ വിക്കറ്റ് അത് വളരെ നിർണായകമാകും എന്ന് പറഞ്ഞതാണ്. അങ്ങനെ 79 റൺസ് എടുത്ത ജയ്മിത് പട്ടേലിനെയും ഒപ്പം 30 റൺസ് എടുത്ത ദേശായിയുമാണ് ഇന്ന് പുറത്താക്കാൻ കേരളത്തിന് സാധിച്ചത്. ദേശായിയുടെ കാര്യത്തിലേക്ക് വന്നാൽ 164 പന്തുകൾ നേരിട്ടാണ് 30 റൺസുമായി ക്രീസിൽ നിന്നത്. നിലവിൽ ക്രീസിലുള്ളത് നഗ്വാലയും ഒപ്പം ജഡേജയുമാണ്. ഇവർ രണ്ടുപേരുമാണ് നിലവിൽ ക്രീസിലുള്ളത്. ഇതിലേതെങ്കിലും ഒരു വിക്കറ്റുകൾ ഇപ്പോൾ ഉടനെ തന്നെ നഷ്ടമായാൽ വരാനിരിക്കുന്ന ഓവറുകൾ തന്നെ ഒരു 11 റൺസിനിടെ നഷ്ടമായാൽ കേരളത്തിന് ഒന്നാം ഇന്നിങ്സ് ലീഡ് സ്വന്തമാക്കാനാകും. അങ്ങനെയെങ്കിൽ കേരളം ഒരു ചരിത്ര ഫൈനലിലേക്ക്, രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് ആദ്യമായി കേരളം നടന്നു കയറുന്ന ഒരു കാഴ്ചയ്ക്ക് നമ്മൾ എന്തായാലും സാക്ഷ്യം വഹിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേരളത്തിൻ്റെ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ കേരളത്തിൻ്റെ രണ്ടാം, അതായത് ചരിത്രത്തിൽ ഇതുവരെ കേരളം പ്രവേശിച്ച രണ്ടാമത്തെ സെമിഫൈനലാണ്. സെമിഫൈനലിൽ ഇതിനു മുൻപ് കേരളം കളിച്ച രഞ്ജി ട്രോഫി സെമിഫൈനലിൽ വിദർഭയ്ക്കെതിരെ കേരളം വന്ന് തോറ്റ് സെമിയിൽ തോറ്റ് പുറത്താവുകയായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു മത്സരം ഇനി 10 റൺസിനിടയിൽ ഈ ഗുജറാത്തിൻ്റെ ഒരു ശേഷിക്കുന്ന ഒരു വിക്കറ്റ് കൂടി വീഴ്ത്താനായാൽ കേരളത്തിന് രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക്, ചരിത്ര ഫൈനലിലേക്ക് എന്തായാലും നടന്നു കയറാൻ സാധിക്കും. നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത് അതിന് തന്നെയാണ്. നിലവിൽ 447, കേരളം ഉയർത്തിയ 457 എന്ന സ്കോർ പിന്തുടരുന്ന ഗുജറാത്ത് 447 റൺസ് എന്ന സ്കോറിലാണ്. 9 വിക്കറ്റ് നഷ്ടത്തിൽ 447 റൺസ് എന്ന ആ ഒരു സ്കോറിലാണ്. കേരളത്തിൻ്റെ മറ്റ് പ്രകടനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബൗളിങ്ങിൽ മികച്ച പ്രകടനം തന്നെ കേരളം ഇതുവരെ പുറത്തെടുത്തിട്ടുണ്ട്. ജലജ് സക്സേന ഇതുവരെ 4 വിക്കറ്റുകളാണ് ജലജ് സക്സേന ഇന്നലത്തെ ഒരു പ്രകടനം ജലജ് സക്സേന 4ഉം MD Nitish 1ഉം ഒപ്പം ബേസിൽ NP ബേസിൽ ഒരു വിക്കറ്റുമാണ് ഇന്നലെ വീഴ്ത്തിയത്. ആദിത്യ സർവതെ ഇന്നലെ ഒരു വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഇന്ന് രാവിലത്തെ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകളും ആദിത്യ സർവതെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് കേരളത്തിൻ്റെ ഇന്നിങ്സിൽ ഇന്നത്തെ ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ നിർണായകമായത് ഈ രണ്ട് വിക്കറ്റുകൾ തന്നെയാണ്. എന്തായാലും ഒരു രഞ്ജി ട്രോഫി ഫൈനലിന് വേണ്ടി കേരളം എന്തായാലും പൊരുതുന്നു. അത് ഇപ്പോൾ ഒരു വിക്കറ്റ് അകലെ മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഓൾറൗണ്ട് പ്രകടനവുമായി കേരളം പൊരുതിയാണ് ഇതുവരെ എത്തിയത് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ക്വാർട്ടറിലടക്കം നമ്മൾ കണ്ടതാണ്, ക്വാർട്ടറിൽ നേടിയ ഒരു റൺസിൻ്റെ ആ ഒരു ലീഡ്, ആ ഒരു ലീഡിൻ്റെ പിൻബലത്തിലാണ് കേരളം സെമിയിലേക്ക് പ്രവേശിച്ചത്. സെമിയിൽ നമ്മൾ കണ്ടതാണ് 457 റൺസ് എന്ന ആ ഒരു വലിയ സ്കോറിലേക്ക്, പൊരുതാവുന്ന വലിയൊരു സ്കോറിലേക്ക് കേരളം എത്തുന്നു. അതിൽ തന്നെ ബാറ്റർമാരുടെ പ്രകടനം, മുഹമ്മദ് അസറുദ്ദീൻ്റെയും സൽമാൻ നിസാറിൻ്റെയും പ്രകടനം, സച്ചിൻ ബേബിയുടെ പ്രകടനം, ഇതൊക്കെ നിർണായകമായിരുന്നു. ഇതിലേറ്റവും എടുത്തു വരേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മത്സരത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ പരമാവധി റൺസ് സ്കോർ ചെയ്യുക, ആദ്യ ഇന്നിങ്സ് ലീഡ് സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ ആ ഒരു സ്ട്രാറ്റജി. അതെന്തായാലും കേരളം അതിനുവേണ്ടി തന്നെയാണ് കളിച്ചത്. ആദ്യ ഇന്നിങ്സിൽ പരമാവധി സ്കോർ നേടി 457 എന്ന പരമാവധി പൊരുതാവുന്ന ഒരു വലിയ സ്കോറിലേക്ക് കേരളം എത്തുന്നു. അവിടെ നിന്ന് ഗുജറാത്തിനെ ബാറ്റിങ്ങിന് അയക്കുന്നു. എന്തായാലും ഇപ്പോൾ ഗുജറാത്ത് 447 എന്ന ഒരു സ്കോറിലേക്കാണ്. ഇനി ഒരു വിക്കറ്റ് മാത്രമാണ് എന്തായാലും കേരളത്തിന് അവശേഷിക്കുന്നത്. വിനോദ്,
തീർച്ചയായും ഈ ചരിത്ര ഫൈനൽ എന്ന് തന്നെ നിഖിൽ വിശേഷിപ്പിക്കുന്ന ഒരു മത്സരമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫൈനലിലേക്ക് എത്തിയാൽ കേരളത്തിൻ്റെ വെല്ലുവിളി പ്രധാനമായിട്ടും എന്തായിരിക്കുമെന്ന് കൂടി ഒന്ന് ചുരുക്കി പറയാൻ കഴിയുമോ നിഖിൽ?
ഫൈനലിലേക്ക് എത്തിയാൽ നിലവിൽ നടക്കുന്ന വിദർഭ മുംബൈ മത്സരമുണ്ട്. അതിൻ്റെ ഫലത്തെ ആശ്രയിച്ചിരിക്കും ഫൈനലിലെ കേരളത്തിൻ്റെ എതിരാളികൾ ആര് എന്നുള്ളതിലേക്ക് വരുന്നത്. നിലവിൽ വിദർഭയും മുംബൈയും തമ്മിലുള്ള മത്സരം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുംബൈക്ക് ഇനി 285 റൺസ് കൂടി വേണം വിജയിക്കാൻ. ഇന്ന് അത് മത്സരത്തിൻ്റെ അവസാന ദിനമാണ്. ഇന്ന് വിജയിക്കണമെങ്കിൽ മുംബൈക്ക് 285 റൺസ് മുംബൈക്ക് ആവശ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് 285 റൺസ് നേടാൻ മുംബൈക്ക് ആയില്ല എങ്കിൽ മുംബൈയുടെ 5 വിക്കറ്റുകൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള 5 വിക്കറ്റുകൾ കൂടി വിദർഭ വീഴ്ത്തുകയാണെങ്കിൽ ഫൈനലിൽ കേരളം പ്രവേശിക്കുകയാണെങ്കിൽ ഫൈനലിൽ കേരളത്തിൻ്റെ എതിരാളിയായി വിദർഭ തന്നെ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്.
അതെ, തീർച്ചയായും രഞ്ജി ട്രോഫിയിലാണ് ചരിത്ര ഫൈനലിനരികെ കേരളം എത്തി നിൽക്കുന്നത്.
വിനോദ്.
10 റൺസിനിടെ ഗുജറാത്തിൻ്റെ ഒരു വിക്കറ്റ് വീഴ്ത്താനായാൽ കേരളത്തിന് ഫൈനലിലെത്താം എന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം നിഖിൽ കുമാർ.